Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശി ഉണ്ടല്ലോ രേവതിക്കുട്ടിയായിട്ട് സംസാരിക്കുക ഫോണിൽ. അപ്പോൾ അവിടെ വീട്ടിലല്ല, വേറെ വീട്ടിലാണെന്ന് ആരും മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അന്നേരം മുത്തശ്ശി ഇപ്പോൾ വീട്ടിലേക്ക് വന്നതാണോ എന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കുക. അതൊന്നും പറയണ്ട എന്റെ കുഞ്ഞെ, വൈജമോൾ എന്നോട് ചെയ്ത ചതിയാണെന്നൊക്കെ മുത്തശ്ശി പറയുക കേട്ടോ. അവളെ എന്നെ കൈതക്കൽ തറവാട്ടിലോട്ട് തട്ടിയതാണെന്നും ബാലചന്ദ്രനെ തോപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിയുടെ മോൾ ആരെയാ ചതിക്കാത്തെ എന്ന് ചോദിക്കുക കേട്ടോ. അന്നേരം മുത്തശ്ശി ഇങ്ങനെ നോക്കുക, ഏ അതെന്നാ കുഞ്ഞെ നീ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിച്ചു കേട്ടോ. അലീന ചേച്ചിയെ ചതിച്ചില്ലേ, ഞങ്ങളെ വിളിച്ചു വരുത്തി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ എന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി ചോദിച്ചു. അന്നേരം അത് ചതിയല്ലല്ലോ, അപ്പം അത് ചതി തന്നെയാ മുത്തശ്ശി, ബാലചന്ദ്രൻ സാറിനെയും ചതിച്ചില്ലേ എന്ന് ചോദിച്ചു. ഏ അന്നേരം മുത്തശ്ശി ഇങ്ങനെ പേടിച്ച് നിൽക്കുക, ബാലചന്ദ്രനെ എങ്ങനെ ചതിച്ചെന്നാ പറയുന്നേ? ആ അതൊന്നും പറയത്തില്ല, ചതിച്ചോ ഇല്ലയോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ എൻ്റെ ഈശ്വരൻ ഞാൻ എന്നൊക്കെ കേൾക്കണമെന്ന് മുത്തശ്ശി ചോദിക്കുക. ഇതിനതൊക്കെ പാപം ഞാൻ എന്നതാ ചെയ്തേ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ രേവതിക്കുട്ടിയോട് ചോദിച്ചു. എൻ്റെ കുഞ്ഞെ, നിനക്ക് അലീനയല്ലേ വേണ്ടത്, അവൾ കടപ്പാട്ടൂരുണ്ട്, അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. അങ്ങോട്ട് വിളിക്കാൻ അലീന ചേച്ചിയുടെ കയ്യിൽ ഫോണില്ലല്ലോ എന്ന് രേവതിക്കുട്ടി ചോദിക്കാം. ഇപ്പോൾ ഉണ്ടായിരുന്ന ഫോൺ മുത്തശ്ശി അടിച്ചു മാറ്റിയില്ലേ എന്ന് ചോദിച്ചു. അന്നേരം ഇതെനിക്ക് മനുക്കുട്ടൻ മേടിച്ചു തന്ന ഫോണാണെന്ന് മുത്തശ്ശി പറയുമ്പം മനുചേട്ടൻ ഇത് മുത്തശ്ശിക്ക് തന്നതേ അലീന ചേച്ചിക്കും കൂടെ വേണ്ടിയിട്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അവൻ അങ്ങനെ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് മുത്തശ്ശി അന്നേരം രേവതിക്കുട്ടി ചോദിച്ചു. പറഞ്ഞാലും ഇല്ലെങ്കിലും അതാണ് സത്യമെന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അലീനയും എന്നോട് പറഞ്ഞില്ല, അവളെങ്കിലും ഇത് പറയണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ചില കാര്യങ്ങൾ പറയാതെ മനസ്സിലാക്കണമല്ലോ മുത്തശ്ശി. അലീന ചേച്ചി മുത്തശ്ശിയുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കിയത് മുത്തശ്ശി പറഞ്ഞിട്ടാണോ എന്ന് രേവതിക്കുട്ടി അന്നേരം ചോദിക്കുക. അല്ലാതല്ല, ഇനി ചെല്ലുമ്പോഴേ ഞാനിത് അവൾക്ക് കൊടുത്തേക്കാവെന്ന് മുത്തശ്ശി അന്നേരം രേവതിയോട് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശിക്ക് കൊല്ലപ്പള്ളിയിൽ ചെന്നിട്ട് വലിയ സങ്കടമാണോ എന്ന് രേവതിക്കുട്ടി ചോദിച്ചു. അന്നേരം ഓ എന്നാ സങ്കടമാവോ അച്ഛേ, എനിക്കിനി ജീവിച്ചിരിക്കണമെന്ന് പോലും ഇല്ലാന്നു, എന്നാത്തിനാ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു മുത്തശ്ശി സങ്കടപ്പെടുക. വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ടാന്നൊക്കെ പറയുമ്പോൾ സാരമില്ല മുത്തശ്ശി, അലീന ചേച്ചി ഉണ്ടല്ലോ കടപ്പാട്ടൂര്, ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ട് മോളെ, അവൾ എന്നെ എത്ര നന്നായിട്ട് നോക്കിക്കൊണ്ടിരുന്നതാണെന്ന് അറിയാവോ, ഇപ്പം അതും ഇല്ലെന്നായെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെടുന്നു. അപ്പം വിഷമിക്കൊന്നും വേണ്ട, അലീന ചേച്ചി മുത്തശ്ശി മുത്തശ്ശിയെ മറക്കത്തില്ല കേട്ടോ, സമാധാനമായിട്ടിരിക്കേ, ഇനി വെക്കുവാണേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛന് ചോറും കറിയൊക്കെ ആയിട്ട് മകള് ചെല്ലുക. അന്നേരം അച്ഛൻ ഫ്രഷ് ആകുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആ അതേ ആയിരുന്നു എന്ന് പറഞ്ഞു. അച്ഛൻ എന്തിനാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, താഴെ വന്നിരുന്ന് കഴിച്ചുകൂടെ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താ ബുദ്ധിമുട്ടായോ കൊണ്ടുവരാനെന്ന് ചോദിച്ചു. അന്നേരം അതാണോ ഞാൻ പറഞ്ഞേ, ഉടനെ വേറെ മീനിങ് അങ്ങ് കണ്ടുപിടിച്ചല്ലോ എന്ന് അലീന. പിന്നെ എന്താ മോൾ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പം താഴെ ഡൈനിങ് ടേബിളിലാകുമ്പോൾ എല്ലാവരെയും കാണാം, കുട്ടികളോടൊക്കെ സംസാരിക്കാം, ഇങ്ങനെ മോസലും പിടിച്ചുകൂടി ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ മനസ്സിന് വല്ലാത്ത മുറുക്കമൊക്കെ തോന്നുന്നേ, അപ്പോൾ എനിക്ക് കുറച്ച് മുറുക്കം വേണമെന്ന് അദ്ദേഹം അന്നേരം പറഞ്ഞു അലീനയോട്. കഴിയുന്നിടത്തോളം ഞാൻ വൈജയുടെ മുന്നിൽ നിന്ന് മാറി നിൽക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാണ് ഞാൻ ഈ അപ്സ്റ്റെയറിലേക്ക് മാറിയതെന്നും പറഞ്ഞു. ഇവിടെ ആകുമ്പോൾ എനിക്ക് ആരെയും കാണണ്ടല്ലോ എന്നും അദ്ദേഹം പറയും അലീനയോട്. കണ്ടാലിപ്പോൾ എന്താ അച്ഛാ, എനിക്കെൻ്റെ ആത്മാഭിമാനത്തിനോട് നീതി പുലർത്തണ്ടേ മോളെ എന്ന് ചോദിച്ചു.
അന്നേരം അലീനൊന്നും മിണ്ടിയില്ല കേട്ടോ. അച്ഛന് ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ അച്ഛൻ ചോറിങ്ങനെ ഉരുട്ടി എടുത്ത് വായിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ അലീന സൈഡിൽ നിന്നിങ്ങനെ വാ തുറന്ന് കാണിച്ചു. അപ്പോൾ വാരി കൊടുക്കാൻ പറഞ്ഞു. ആഹാ, നിന്ന് കൊഞ്ചുന്നോ എന്നും ചോദിച്ചുകൊണ്ടിങ്ങനെ ചെവിക്ക് പിടിച്ച് അച്ഛൻ മോൾക്ക് ചോറ് വാരി കൊടുക്കുക. അങ്ങനെ നീ കൊഞ്ചുവാണോ കേട്ടിക്കാറായ പെണ്ണ് ഏ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ബാലൻ ചോദിക്കുമ്പോൾ അലീന നിന്ന് ഭയങ്കര ചിരിയാട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ ആ ഫോൺ മോളിങ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ എടുത്തു അലീന. അലീന ഫോൺ എടുത്ത് കയ്യിലേക്ക് കൊടുത്തപ്പോഴത്തേക്കും ബാലൻ ആ ഫോണിൻ്റെ പാസ്വേഡ് അങ്ങ് മാറ്റി. പാസ്വേഡ് തുറന്നിട്ട് അലീനയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ അലീനയാണെങ്കിൽ ആ ഫോൺ എടുത്തിങ്ങനെ രേവതിക്കുട്ടിയെ വിളിക്കുക. അപ്പോൾ രേവതിക്കുട്ടിയെ വിളിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ബാലൻ ഇങ്ങനെ ചെയ്യുന്നത്. ആ സമയത്ത് ഹലോ എന്നും പറഞ്ഞ് രേവതിക്കുട്ടി ഫോൺ എടുത്തു. ഹലോ മോളെ, അയ്യോ അലീന ചേച്ചിയാണോ, ഇതേതാ ചേച്ചി നമ്പർ എന്ന് ചോദിച്ചു. അന്നേരം ഇത് അതൊക്കെ ഉണ്ട്, ഞാൻ പറയാം എന്ന് അദ്ദേഹം പറയാ അലീന. അപ്പോൾ ചേച്ചി എത്ര ദിവസമായി വിളിച്ചിട്ട്, ചേച്ചി എവിടെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിച്ചു കേട്ടോ. അന്നേരം ഞാനോ, നീ ഇവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ അല്ലേന്നും പറഞ്ഞുകൊണ്ട് അലീന ഫോണും എടുത്ത് പുറത്തേക്ക് പോവുക. എന്നിട്ട് അവിടെ ചെന്ന രേവതിക്കുട്ടിയുടെ എല്ലാ വിവരവും പറയാം. അപ്പം ഞാൻ മുത്തശ്ശിയുടെ നമ്പറിലേക്ക് വിളിച്ചായിരുന്നു ചേച്ചി, അപ്പോൾ അത് മുത്തശ്ശിയാണ് എടുത്തത്. പിന്നെ മനുവേട്ടൻ വിളിച്ചപ്പോഴാ ഒന്ന് ശ്വാസം നേരെ വീണതെന്നൊക്കെ പറഞ്ഞു. ഇപ്പം എവിടെയാണ് ചേച്ചി ഉള്ളതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയെന്ന് പറഞ്ഞു. ഏ കാടപ്പാട്ടൂരോ? ആ അതെ, വന്നു, ഇവിടെ ജോലി തുടരുകയാണെന്നും പിന്നെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാമെന്നും പറഞ്ഞു. അപ്പോൾ ഇത് ബാലചന്ദ്രൻ സാറിൻ്റെ ഫോണാ, വളരെ സീരിയസ് ഫോണാ, ചുമ്മാ കൊതിയും നുണയും പറയാനുള്ളതൊന്നും അല്ലെന്ന് പറയുമ്പം ഓ അങ്ങനത്തെ ഫോണൊക്കെ ഉണ്ടല്ലേ, വളരെ സീരിയസ് ആയിട്ട് മാത്രം സംസാരിക്കാൻ പറ്റുന്ന ഫോണ്, അപ്പോൾ അതൊക്കെ ഉണ്ടടി മോളെ. ചേച്ചി തിരിച്ചു വന്നിട്ട് അവിടെ ഇപ്പം എങ്ങനെയുണ്ട് ചേച്ചി കാലാവസ്ഥയൊക്കെ, താപനില എത്രയാണെന്നൊക്കെ ചോദിച്ചു. അപ്സ്റ്റെയറിൽ മിതശീതോഷ്ണ അവസ്ഥയാണ്, താഴെ ഇടിയും മിന്നലും എല്ലാ ഹൈ ടെമ്പറും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന കണ്ടീഷനാണെന്ന് പറഞ്ഞു. ആണോ ചേച്ചി? ചേച്ചി എൻ്റെ വിശേഷങ്ങളൊന്നും ചോദിക്കാത്ത എന്നാണെന്ന് ചോദിച്ചു. അന്നേരം ദേ ചോദിച്ചിരിക്കുന്നു മോള് പറയാൻ പറഞ്ഞു. അന്നേരം പിന്നെ അതിനെ കൊണ്ട് സ്കൂളിൽ ചേർത്ത വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം സംസാരിച്ച് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഞാൻ വെക്കാട്ടോ മോളെ, പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഫോണും പിടിച്ച് നമ്മുടെ അലീന ഇങ്ങനെ ബാലൻ്റെ അടുത്ത് നിൽക്കുക. കഴിഞ്ഞോ? ആ ഇവിടെയും കഴിഞ്ഞോന്ന് ചോദിച്ചു. അപ്പം ധാരാളം എന്നും പറഞ്ഞ ചോറൊക്കെ വാരിക്കൂട്ടി അദ്ദേഹം കഴിച്ചു. അപ്പം സൂപ്പർ ടേസ്റ്റ് ആണെന്നും പറഞ്ഞു. Thank you ഒക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പോൾ നിനക്ക് ഫോണില്ലല്ലേ മോളെ എന്ന് ബാലൻ ചോദിച്ചു. ഞാൻ മുത്തശ്ശിയുടെ ഫോണാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നേ, മുത്തശ്ശി കൊല്ലപ്പള്ളിക്ക് പോയില്ലേ എന്ന് ചോദിച്ചപ്പം നിൻ്റെ ശമ്പളമൊക്കെ നീ എന്നാ ചെയ്യുന്നേ, ഒരു ഫോണൊക്കെ വാങ്ങിച്ചൂടെ എന്ന് ചോദിച്ചു. ആ വാങ്ങണം, ചെറുതൊരണമെന്ന് അലീന അച്ഛനോട് പറയാം. ആയിരത്തി അഞ്ഞൂറിൻ്റെ ആ അത് മതിയല്ലോ എന്ന് അലീന അന്നേരം പറഞ്ഞു. അപ്പോൾ ബാലനൊന്ന് ചിരിച്ചു, എന്ന് പറഞ്ഞ് തലയാട്ടി. അപ്പോൾ അലീന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇങ്ങനെ അച്ഛനും മോളും കൂടി അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അലീന വീടൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പുറത്ത് പോയ ബാലൻ വീട്ടിലേക്ക് വന്നു. അലീന ഇങ്ങനെ ജനലിലൂടെ നോക്കി ആരാ വരുന്നതെന്ന് നോക്കി ചെന്നു വാതിൽ തുറന്നു. കൂടത്തിൽ നമ്മുടെ കൃഷ്ണയുണ്ട്. അച്ഛനും മോളും കൂടെ കയറി വന്നപ്പം ചേച്ചിക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അത് അച്ഛൻ്റെ കയ്യിലാണെന്ന് കൃഷ്ണ അന്നേരം പറയും. അപ്പം അതെന്താ പറയത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല പറയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബാലൻ ബാഗും പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അലീന നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ആ കവർ എടുത്ത് കൊടുത്തു. അപ്പോൾ ഇതെന്നാ അന്നേ നീ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ബാലൻ അലീനയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ അലീന ഇത് തുറന്നു നോക്കിയപ്പോൾ ഫോണ്, ഇതൊക്കെ എനിക്കാണോ? ആ പിന്നെ ഇതാർക്കാ, ഇനി മേലിൽ എൻ്റെ അടുത്ത് ഫോണും ചോദിച്ചോണ്ട് വന്നേക്കരുത് എന്ന് ബാലൻ ഇങ്ങനെ അലീനയോട് പറയുക. അപ്പം അലീന ഈ ഫോൺ എടുത്ത് ഇങ്ങനെ തുറന്നൊക്കെ നോക്കി ഒരുപാട് ഇഷ്ടമായി. സന്തോഷത്തോടെ അലീന ഇങ്ങനെ ഫോണും നോക്കി ഇങ്ങനെ അച്ഛനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ, തുള്ളിച്ചാടി. അപ്പം അത് കൃഷ്ണയുടെ കയ്യിലേക്ക് കൊടുത്തു. കൃഷ്ണ അന്നേരം ഫോൺ എടുക്കുക ചേച്ചിയെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ പിടിച്ചിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നു. അങ്ങനെ നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ബാലൻ ഇങ്ങനെ ആ ഒരു അലീനയുടെ മുഖത്തെ ആ നിഷ്കളങ്കത കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അലീനയാണെങ്കിൽ ഫോണും പിടിച്ചിങ്ങനെ തന്നെ നിന്ന് ചിരിക്കുക കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു. അപ്പൊ പോടി കുഞ്ഞമ്മണി, അച്ഛൻ വാങ്ങിച്ച് തന്നതല്ലേ, അച്ഛൻ എന്ത് വാങ്ങിച്ച് തന്നാലും എനിക്കത് പൊന്നല്ലേ എന്ന് അലീന ഇങ്ങനെ പറയുക. അന്നേരം ബാലൻ ഇങ്ങനെ അലീന ഒരു നോട്ടം. അങ്ങനെ അലീനയെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ചാർജ് ചെയ്യണം, ഓരോ സിം കാർഡ് കിട്ടിയിട്ടുണ്ട്, അത് ആക്ടിവേറ്റ് ആവാൻ കുറച്ച് സമയം എടുക്കും എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇതിനാണ് അച്ഛനും മോളും കൂടി കള്ളത്തരം പറഞ്ഞ് ഇവിടുന്ന് പോയത് എന്ന് അലീന ചോദിച്ചു. അപ്പൊ എന്ത് കള്ളത്തരം? ചെക്കപ്പിനാണെന്ന്. ഹാ ഹോസ്പിറ്റലിലും പോയിട്ടാ വരുന്നതെന്ന് പറഞ്ഞു. പോയിട്ട് എങ്ങനെയുണ്ട്, ഡോക്ടർ എന്താ പറഞ്ഞതെന്നൊക്കെ അലീന ചോദിക്കാം. അപ്പം മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണം, ഡയറ്റ് കീപ്പ് ചെയ്യണം, ചെറിയ എക്സസൈസും കാര്യങ്ങളൊക്കെ ആവാമെന്നാ പറഞ്ഞു. പിന്നെ വേറൊരു സംഗതി കൂടി പറഞ്ഞു ചേച്ചി, ഇവിടെ എങ്ങും കിട്ടാത്തൊരു മരുന്ന്. കിട്ടാത്ത മരുന്നോ? അപ്പൊ എത്ര രൂപ കൊടുത്താലും മരുന്ന് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. ഏ അതെന്നാ മരുന്നാ മോളെ എന്ന് അലീന ചോദിക്കുക. അപ്പൊ ബാലൻ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അതെന്തോന്ന് അടിമോളൂ? അപ്പൊ പീസ് ഓഫ് മൈൻഡ്, മനസമാധാനം. അപ്പൊ അത് കിട്ടുമോ ഇവിടെ? ഇപ്പൊ ബാലൻ ഒന്ന് ചിരിച്ചു. ബാലൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ മസ്റ്റായിട്ട് ഉപേക്ഷിക്കേണ്ട ഒരു സംഗതിയും പറഞ്ഞു. അപ്പൊ എണ്ണ, കൊഴുപ്പ്, വറുത്ത ഭക്ഷണം അങ്ങനെ വല്ലതാണോ? No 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 അതൊന്നുമല്ല. അത് എന്നാന്നറിയോ? ടെൻഷൻ. ടെൻഷൻ ഉണ്ടാവാനേ പാടില്ലെന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ അലീന ഇങ്ങനെ അതും നോക്കി ഒന്ന് ചിരിച്ചു. കാരണം നടക്കില്ലാത്ത കാര്യമാണെന്ന് അലീനയ്ക്ക് തന്നെ അറിയാം. അപ്പം എങ്ങനെയുണ്ട്, രക്ഷപ്പെടുവോ എന്ന് ബാലൻ അലീനയോട് ചോദിക്കുമ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാന്നേ, എന്നാ കുഴപ്പം എന്ന് അലീന ചോദിക്കാം. ഞാനും അലീന ചേച്ചിയും കൂടെ കുറച്ച് മനസ്സമാധാനം പീസ് പീസാക്കി അങ്ങോട്ട് കൊണ്ട് തര തരട്ടെ. അപ്പം അച്ഛൻ്റെ ടെൻഷൻ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്ത് ഞങ്ങളുടെ കയ്യിലേക്ക് തന്നയച്ചാൽ മതി, ഞങ്ങളത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞോളാവെന്ന് പറഞ്ഞു കൃഷ്ണ. അപ്പോഴേക്കും നിനക്ക് കളിതമാശ അല്ലേടി എന്നും ചോദിച്ചുകൊണ്ട് അതിൻ്റെ ചെവിക്ക് പിടിച്ചു. ഇത് കൃഷ്ണയുടെ ചെവിക്ക് പിടിച്ചു ബാലൻ.
അങ്ങനെ അച്ഛനും മക്കളും കൂടെ അവിടെ ചിരിയും കളിയൊക്കെ ആയിട്ടിരിക്കുക. നീയും കരുതിയിരുന്നോ മൂന്നാം മഹായുദ്ധം വരുന്നുണ്ടെന്ന് അലീനയോട് ബാലൻ പറയുമ്പോൾ മൂന്നാം മഹായുദ്ധം എന്ന് ചോദിച്ചു. പിന്നെ അല്ലാതെ അതിന് എന്താ പറയേണ്ടത്? ഒന്നാം മഹായുദ്ധത്തിന്റെ അവസാനം നിന്നെ ഇവിടെ നിന്ന് പിടിച്ച് ഇറക്കി വിട്ടപ്പോൾ ഞാനും മനുവും കൂടി നിന്നെ പിടിച്ച് ഇതിനകത്ത് ഇറക്കി വിട്ടു. രണ്ടാം മഹായുദ്ധത്തിനും പിറകെ വന്ന് നിന്നെ ഞങ്ങൾ തിരിച്ചു പിടിച്ചു. മൂന്നാം മഹായുദ്ധം അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണെന്നും മിക്കവാറും വൈജയുടെ ബന്ധുക്കളെല്ലാം അധികം താമസിയാതെ കൊല്ലപ്പള്ളിയിലും ഇവിടെയും ഒത്തുകൂടുമെന്ന് പറഞ്ഞു. അതെന്തിനാണെന്ന് ചോദിച്ചു കൃഷ്ണ. അപ്പൊ അലീന എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കും. അപ്പൊ അവരുടെ തലയിലല്ലല്ലോ അലീന ചേച്ചി ഇരിക്കുന്നതെന്ന് കൃഷ്ണ ചോദിച്ചു. അവരുടെ വിചാരം എൻ്റെ തലയിലാണെന്നാ. എൻ്റെ തലയിൽ നിന്ന് താഴെ ഇറക്കണം. താഴെ ഇറക്കിയിട്ടോ നാട് കടത്താം, തൂക്കിക്കൊല്ലാം, ജീവപര്യന്തം തടവിന് ശിക്ഷിക്കാം, അങ്ങനെ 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 കൈതയ്ക്കൽ മാളിക വീട്ടിലെ സുപ്രീം അതോറിറ്റിയാണ് വരാൻ പോകുന്നതെന്ന് പറയുമ്പം വരട്ടെ മൂന്നാം മഹായുദ്ധം കൊണ്ടെന്ന് നമ്മുടെ കൃഷ്ണ പറഞ്ഞു. ആ വരട്ടെ എന്നും പറഞ്ഞു ബാലനും അകത്തേക്ക് കയറി പോവാ. പോയ ബാലൻ മോളെ നീ ആ ഫോൺ കൊണ്ടുപോയി ചാർജിലിടാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി കേട്ടോ. അങ്ങനെ അവർ പോയി. അലീന എന്നിട്ട് കുറേ നേരം അവിടെ വിഷമിച്ചിങ്ങനെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ ബാലൻ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി നിൽക്കുമ്പോൾ മക്കൾ രണ്ടുപേരും കൂടെ ബാലൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്താണ് രണ്ടുപേരും കൂടി വന്നേ എന്ന് ചോദിച്ചപ്പം അച്ഛനോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നത് അലീന ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം എന്താണ് അലീന ചേച്ചി എന്ന് ചോദിക്കുമ്പം അത് ചേച്ചി എറണാകുളത്തിന് പൊയ്ക്കോട്ടെ എന്ന്. അന്നേരം ഏ എറണാകുളത്ത് എന്തിനാ പോകുന്നേ, അതിൻ്റെ ആവശ്യം എന്താ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. രേവതിക്കുട്ടിയെ കാണാനാണെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം ഇങ്ങോട്ട് കയറി വന്നേ ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ മക്കളെ വിളിച്ചകത്ത് കയറ്റി. അപ്പോൾ രേവതിക്കുട്ടിയെ കാണാൻ ഇത്രയ്ക്ക് ആഗ്രഹം? കഴിഞ്ഞ ദിവസമല്ലേ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചത്? അച്ഛൻ്റെ ഫോണായതുകൊണ്ട് അധികം സംസാരിച്ചില്ല എന്ന് അലീന പറയാം. അതിനല്ലേ നിനക്ക് പുതിയ ഫോൺ വാങ്ങിച്ചു തന്നതെന്ന് ബാലൻ ചോദിക്കും കേട്ടോ. ഉടനെ പോവാനല്ല അച്ഛാ, അടുത്ത ആഴ്ചയാണെങ്കിലും മതി അല്ലേ ചേച്ചി? അപ്പൊ ഏ ആ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. നീ എന്തിനാ ഇവരുടെ വക്കാലത്ത് പിടിക്കുന്നതെന്ന് ബാലൻ അന്നേരം അലീനയോട് ചോദിച്ചു. ഞാൻ വെറുതെ ചുമ്മാ എന്നും പറഞ്ഞ് കൃഷ്ണക്കൊച്ചിങ്ങനെ അവിടെ നിൽക്കുക. എന്തോ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അലീന ചേച്ചി പോകുമ്പോൾ കൂട്ടിന് ഞാനും കൂടി, അപ്പം മിണ്ടി പോകരുതെന്ന് ബാലൻ കൃഷ്ണയോട് പറഞ്ഞു കേട്ടോ. ആഹാ, എത്ര ക്ലാസ്സായി മിസ്സായിടി നിനക്ക്? അപ്പോൾ ക്ലാസ് കട്ട് ചെയ്യാതെ ഒരു ഫ്രൈഡേ ഈവനിങ്ങിൽ പോയിട്ട് സൺഡേ ഈവനിങ്ങിന് വരാം എന്ന് പറഞ്ഞു. അന്നേരം അത് വേണ്ട, ഏ നഷ്ടപ്പെട്ടു പോയ ക്ലാസ് ആ രണ്ട് ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പം ഷോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കൃഷ്ണയെ. ബാലൻ നിന്നിട്ട് പത്രവും വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഷോ അത് ചീറ്റിപ്പോയി. അന്നേരം ഞാൻ പറഞ്ഞില്ലായിരുന്നോ വേണ്ടാന്നെന്ന് അലീന ചോദിക്കാം. അച്ഛൻ ചില നേരത്തെ ചുമ്മാ ബോറാ എന്നും പറഞ്ഞു കൃഷ്ണ അന്നേരം അലീനയോട് പറയുക കേട്ടോ. ദേ അലീന, നീ ഇവളെ കൂടുതൽ അടുപ്പിക്കരുത്, തേനെ പാലേന്നൊക്കെ വിളിച്ച് കൊഞ്ച് കാര്യം സാധിക്കും ഇവള്. നെക്സ്റ്റ് വീക്ക് എക്സാം തുടങ്ങാം അവക്ക്, ഇങ്ങനെ തേരാപ്പാര നടന്നാൽ മതി, പഠിക്കണ്ടേ എന്ന് ചോദിച്ചു. അന്നേരം ഓ എനിക്കറിയായിരുന്നു അച്ഛൻ വിടത്തില്ലാന്ന്, പിന്നെ എന്തിനാ നീ ചോദിക്കാൻ വന്നേ? ഞാൻ അച്ഛനെ വെറുതെ പരീക്ഷിച്ചതാണെന്ന് കൃഷ്ണ പറയുമ്പോൾ ഓ ഞാൻ പരീക്ഷ തോറ്റിരിക്കുന്നു. ആ തോറ്റു തോറ്റു അച്ഛൻ ശരിക്കും തോറ്റു എന്നും പറഞ്ഞു കൃഷ്ണ. ഫോൺ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അന്നേരം ചാർജിന് വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് യൂസ് ചെയ്യാനൊക്കെ അറിയോ, ഞാൻ പഠിപ്പിച്ചു തരണോന്ന് ചോദിച്ചപ്പം എനിക്കറിയാം, ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാമെന്ന് പറഞ്ഞു കേട്ടോ കൃഷ്ണ. കൊടുത്തോ, വേണ്ടെന്ന് ഞാൻ വല്ലതും പറഞ്ഞു എന്ന് ചോദിച്ചു. വായിച്ചു നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ പോവുക. അന്നേരം അലീന, അല്ല എറണാകുളത്ത് പോകുന്ന കാര്യം എന്ന് അലീന ചോദിക്കുമ്പം ആ പോ എന്ന് പറഞ്ഞു. അന്നേരം കൃഷ്ണയ്ക്ക് സന്തോഷമായി. അലീന പൊക്കോളാൻ പറഞ്ഞു. അലീനയോട് പൊക്കോളാം, പോകുന്ന ഒരു മുൻ ഒരു ദിവസം മുന്നേ പറഞ്ഞേക്കണം എന്ന് തിരിച്ചു വരുമെന്ന്. Thank you അച്ഛാ എന്നും പറഞ്ഞു നമ്മുടെ അലീന അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. ഭയങ്കര സന്തോഷത്തോടെ അവരങ്ങ് പോണേ. അത് കഴിഞ്ഞു പിന്നെ കാണിക്കുന്ന കമല അവിടെ നിന്ന് ഫോണിൽ സംസാ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശിവേട്ടനെ വിളിക്കുന്നത്, ശിവേട്ടാ ശിവേട്ട ഫ്രീ ആണോ എന്ന് ചോദിച്ചു. ആ അതെന്ന് പറഞ്ഞു. സംസാരിക്കാൻ വല്ലതും പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നീ സംസാരിച്ചോ, എനിക്ക് കുഴപ്പമില്ല, കാര്യം പറയാൻ പറഞ്ഞു. അതെ ഇങ്ങോട്ട് എപ്പോഴാ ഒന്ന് വരുന്നേ, വലതും തീരുമാനിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങോട്ട് വരാൻ ഇതുവരെ ഒന്നും ആയില്ല എന്ന് പറഞ്ഞു. ഇത് എന്നാ ശിവേട്ട ഇങ്ങനെ ഒരു ചൂട് ശുഷ്കാന്തി ഒന്നും ഇല്ലാത്ത വൈജ അമ്മ ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ട് പോയ കാര്യം ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. ദേ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കുക എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ എനിക്കും രാജീവനും ഒരുമിച്ച് വരാനുള്ളൊരു ഡേറ്റ് ഒത്ത് കിട്ടണ്ടേ എന്ന് ചോദിച്ചു ശിവേട്ടൻ. അന്നേരം വൈജ വിളിച്ചില്ലായിരുന്നു നിങ്ങളെ? ആ വിളിച്ചായിരുന്നു, വിവരങ്ങളൊക്കെ അവൾ എന്നോട് പറയുകയും ചെയ്തു. അലീനയെ കൂട്ടി ബാലചന്ദ്രൻ കടപ്പാട്ടൂർ തിരിച്ചു വന്നതും പിന്നെ അവളെ മകളായി വിളംബരം ചെയ്ത് തലയെ കയറ്റി വെച്ചിരിക്കുന്നതും എല്ലാം പറഞ്ഞെന്ന് പറഞ്ഞു. അന്നേരം അത് കേട്ടിട്ട് ശിവേട്ടനൊന്നും തോന്നിയില്ലേന്ന് ചോദിക്കുമ്പോൾ കടപ്പാട്ടൂരോട്ട് എന്ന് രണ്ടിനെയും വീട്ടിൽ നിന്ന് വലിച്ചിറക്കി തേരണ്ടിവാലിന് അടിക്കാനേ എനിക്ക് തോന്നിയതെന്ന് പറയാ ശിവൻ. പക്ഷേ കടലിൽ നിക്കരിരുന്ന ആവേശം കൊണ്ടിട്ട് കാര്യമില്ലല്ലോ എന്നും ശിവേട്ടൻ പറയുമ്പോൾ എത്രയും പെട്ടെന്നൊന്ന് വാ ശിവേട്ടാ, എന്തെങ്കിലും ഒന്ന് ചെയ്യാനും പറഞ്ഞു. ഇല്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. ദേ വൈജ അവളുടെ മക്കളെയും വാരി കെട്ടി കൊല്ലപ്പള്ളിയിലോട്ടിങ്ങ് പോരും. പിന്നെ ശിവേട്ടനെ അവർക്ക് ചെലവിന് കൊടുക്കേണ്ടി വരും കേട്ടോ. വൈജ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചു. ചെലവിന് കൊടുക്കുന്ന കാര്യം പറഞ്ഞൊന്നുമില്ല, പക്ഷേ അവളുടെ തറവാടാണ്, ഇതുവരെ ഭാഗം വെച്ചിട്ടില്ല എന്നൊക്കെ അവൾ പറഞ്ഞെന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെ പറഞ്ഞു. ഉം എന്നതാ അതിൻ്റെ അർത്ഥം? അവൾക്കും മക്കൾക്കും ഇവിടെ വന്ന് താമസിക്കാൻ അവകാശമുണ്ടെന്ന് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതിപ്പോ വൈജയും ബാലചന്ദ്രനും തമ്മിൽ അടിക്കുമ്പോൾ നമുക്കാണോ പാര വരുന്നതെന്ന് ചോദിക്കുക ശിവേട്ടൻ. അപ്പൊ ബാലചന്ദ്രൻ രണ്ടും കൽപ്പിച്ച ശിവേട്ട അവൻ വൈജയും മക്കളെയും അവിടെ നിന്ന് ഇറക്കി വിടുന്ന ലക്ഷണം, എന്നിട്ട് വേണം അവനും അവൻ്റെ ദത്തുപുത്രയ്ക്കും അവിടെ സുഖിച്ചങ്ങ് ജീവിക്കാനെന്നൊക്കെ കമല പറഞ്ഞു. അപ്പൊ അതൊന്നും നടക്കുന്ന കാര്യമല്ല കമലേ, ഞങ്ങൾ പിന്നെ എന്തിനാ വൈജയുടെ ആങ്ങളമാരാണെന്നും പറഞ്ഞ് ജീവിച്ചിരിക്കുന്നതെന്നൊക്കെ ശിവേട്ടൻ ചോദിക്കുക എന്ന് പറഞ്ഞിരിക്കുക കമല. അധികം വൈകാതെ തന്നെ ഞാനും രാജീവനും കൂടെ അങ്ങോട്ട് വരും, ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ. അപ്പൊ എത്രയും പെട്ടെന്ന് വേണം, ഒടുവിലേ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുമെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ആ ഓക്കെ, ഞാൻ ട്രിവാൻഡ്രത്ത് ശാസ്തമംഗലത്തും വിളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും ബാലചന്ദ്രനെ കൂട്ടുമ്പോൾ നമ്മുടെ ഭാഗത്ത് നല്ല ആൾബലം വേണമെന്ന് പറഞ്ഞു. അപ്പം ശരി എന്നാ ശരിയെന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി. കൃഷ്ണയും രേവതി അലീനയും കൂടെ അവിടെ ഫുഡ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ദേ അവർ എന്നെ അലീന ചേച്ചിയുടെ സൈഡിലേക്ക് തട്ടി എന്ന് പറയൂ കേട്ടോ. അങ്ങനെ പാടെ തള്ളിക്കളഞ്ഞിട്ടൊന്നും ഇല്ലെന്നേ, പിന്നെ ഇത്തിരി ദേഷ്യമുണ്ട് നിൻ്റെ അടുത്ത്, എൻ്റെ അച്ഛൻ്റെയും കക്ഷി ചേരുന്നത് കൊണ്ട്. അപ്പോൾ ഞാൻ പോയി വിളിച്ചു നോക്കാം, അവർ വരുമോന്ന് അറിയില്ല എന്ന് കൃഷ്ണ പറയുമ്പം നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അലീന പറഞ്ഞു വിടുക കൊച്ചിനെ. അപ്പം മൂന്ന് പേരും കൂടെ അവിടെ ഇരിക്കുവാണ്. കൃഷ്ണ ചെന്ന് ഇവരെ ചോറുണ്ണാനായിട്ട് വിളിച്ചു. അന്നേരം അമ്മ ആ ഫുഡ് കഴിക്കണ്ടേ വരാൻ പറഞ്ഞു, എല്ലാം എടുത്ത് വെച്ചു എന്നും പറഞ്ഞു. ആർക്ക് വേണ്ടിയിട്ട്, നമുക്കെല്ലാവർക്കും കൂടി ഇരുന്ന് കഴിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പം അവളല്ലേ എല്ലാം ഉണ്ടാക്കിയത്, അവളോട് തന്നെ വെട്ടി വിഴുങ്ങിക്കോളാൻ പറ, അവക്കങ്ങ് നിറയട്ടെ മൂദേവി എന്ന് പറഞ്ഞു. എന്നെ ചീപ്പ് വർത്താനം അമ്മ ഈ പറയുന്നതെന്ന് കൃഷ്ണ അന്നേരം ചോദിച്ചു. അമ്മ ആരാന്ന് ചോദിച്ചു. എടി ഒരു ഡിഗ്നിറ്റി ഇല്ലേ അമ്മയ്ക്കെന്നും കൃഷ്ണ ചോദിക്കും കേട്ടോ വൈജയോട്. മക്കൾ രണ്ടുപേരും പേടിച്ച് പറിച്ച സൈഡിൽ ഒതുങ്ങിയിരിക്കും. അപ്പോഴത്തേക്കും വൈജ എഴുന്നേറ്റങ്ങ് ചെന്നു. മകളെ ഒന്ന് തുറിച്ച് നോക്കിയിട്ടൊന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. അപ്പോഴത്തേക്കും ബബിതേച്ചി, രോഹിയേട്ടാ ഫുഡ് വേണമെങ്കിൽ വാ, ടേബിളിലെടുത്ത് വെച്ചിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിലും വന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം നീ പോയി കഴിച്ചാൽ മതി, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു രോഹിത്. ഞാനെന്തായാലും കഴിക്കുന്നുണ്ട്, എൻ്റെ ചേച്ചി ഉണ്ടാക്കി തരുന്ന ആഹാരം, അതിൽ നല്ല കൈപ്പുണ്യമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, ഞാനത് കഴിക്കും, അതിൽ നല്ലപോലെ സ്നേഹവും ചേർത്തിട്ടുണ്ടെന്ന് പറയുമ്പം സ്നേഹം മാങ്ങാത്തോലി പോടി അവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഭവതി ഇരിക്കുക. അപ്പം നിങ്ങൾക്ക് അതിനുള്ള രുചി അറിയാനുള്ള ഭാഗ്യമില്ല, എനിക്ക് ആ ഭാഗ്യം നേരത്തെ കിട്ടിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു കൃഷ്ണ. ഭാഗ്യം അവൾ അമൃതല്ലേ എന്ന് വെച്ചാൽ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ അതിൻ്റെ സ്വാദ് അതൊന്ന് വേറെ തന്നെയാണെന്ന് കൃഷ്ണ പറയുക കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും ടാറ്റാ.